കൊന്നത്തടി പഞ്ചായത്ത് ഭരണസമിതിയുടെ അഴിമതികൾ വിജിലൻസ് അന്വേഷിക്കണമെന്ന് കൊന്നത്തടി UDF മണ്ഡലം കമ്മിറ്റി വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. പഞ്ചായത്ത് പ്രസിഡന്റും കൊന്നത്തടി കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ഡോക്ടറും ചേർന്ന് കോടിക്കണക്കിന് രൂപയുടെ അഴിമതിയാണ് നടത്തിയിരിക്കുന്നത്. ഇതിനെതിരെ ശക്തമായ നടപടികളുമായി മുന്നോട്ടു പോകുമെന്നും അടുത്ത ചൊവ്വാഴ്ച പഞ്ചായത്തിന് മുന്നിൽ ധർണ നടത്തുമെന്നും നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. കൊന്നത്തടി പഞ്ചായത്ത് ഭരണസമിതിയുടെ അഴിമതികൾ വിജിലൻസ് അന്വേഷിക്കണമെന്ന് കൊന്നത്തടി UDF മണ്ഡലം കമ്മിറ്റി വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. കൊന്നത്തടി പഞ്ചായത്തിലെ പാവപ്പെട്ട സാധാരണ ആളുകൾക്ക് സേവനം കിട്ടുന്നതിന് 80 ലക്ഷം രൂപ പഞ്ചായത്ത് ഡിപ്പാർട്ട്മെന്റ് ആശുപത്രി വികസന സമിതി അനുവദിച്ചതിൽ ഭൂരിഭാഗവും പഞ്ചായത്ത് പ്രസിഡന്റും മെഡിക്കൽ ഓഫീസറും കൂടി കള്ളബില്ലുകളും വൗച്ചറുമുണ്ടാക്കി തട്ടിയെടുത്തുവെന്ന് നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഒത്താശയോടെ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ഡോക്ടറും ചേർന്ന് കോടിക്കണക്കിന് രൂപയുടെ അഴിമതി നടത്തിയതായി UDF മണ്ഡലം കമ്മിറ്റി വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു.
ആ ഭരണസമിതിയിലെ തന്നെ വൈസ് പ്രസിഡന്റ് അടക്കമുള്ളവരും UDFന്റെ മെമ്പർമാരും ചേർന്ന് അവിടെ ഒരു പ്രതിഷേധമായിട്ട് കുത്തിയിരിപ്പ് സമരം നടത്തുകയുണ്ടായി. കൊന്നത്തടി പഞ്ചായത്തിലെ സാധാരണക്കാർക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങളാണ് മരുന്നിൻ്റെ പേരിലും ഫർണിച്ചറിൻ്റെ പേരിലും പ്രസിഡന്റ് അടക്കമുള്ളവരുടെ ഒത്താശയോടുകൂടി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ തട്ടിയെടുക്കുന്നത്. ഇതിന് ഒത്താശ ചെയ്തു കൊടുക്കുന്ന പഞ്ചായത്ത് പ്രസിഡന്റ് രാജിവെച്ച് മാതൃകാപരമായ ഒരു നേതൃഗുണം കാണിക്കണമെന്നാണ് UDF Konnathady മണ്ഡലം കമ്മിറ്റിക്ക് ആവശ്യപ്പെടുവാനുള്ളത്.
കഴിഞ്ഞ 3.5 വർഷക്കാലമായി LDFന്റെ നേതൃത്വത്തിൽ ഭരണം നടത്തുന്നവർ അഴിമതി മുക്ത ഭരണം നടത്തുമെന്ന് പ്രഖ്യാപിച്ചിട്ട് പഞ്ചായത്തിന്റെ പുരോഗതിയോ ജനങ്ങളുടെ ക്ഷേമമല്ല അവരുടെ ലക്ഷ്യമെന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്. മുമ്പ് കൃഷി ഓഫീസറെ വെച്ചിവർ ലക്ഷങ്ങൾ തട്ടിയെടുത്തത് വിജിലൻസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ പദ്ധതിക്കും കോൺട്രാക്ടർമാരിൽ നിന്നും കൈക്കൂലി ചോദിക്കുന്നതുകൊണ്ട് പഞ്ചായത്തിലെ വർക്കുകൾ എടുക്കാൻ ആരും തയ്യാറാകുന്നില്ല. പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ തുടങ്ങിയ ജനകീയ ഹോട്ടൽ പ്രവർത്തനങ്ങളിൽ വൻ അഴിമതിയാണ് പ്രസിഡന്റും അനുയായികളും ചേർന്ന് നടത്തിയിരിക്കുന്നത്. ഇത്തരത്തിൽ വൻ കൊള്ളകൾ നടത്തി ജനങ്ങളെ ബുദ്ധിമുട്ടിലാക്കി അഴിമതി നടത്തി കാശുണ്ടാക്കുന്ന പഞ്ചായത്ത് പ്രസിഡന്റിനെതിരെയും കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ അഴിമതിക്കെതിരെയും വിജിലൻസ് അന്വേഷണം നടത്തണമെന്നും നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. ശക്തമായ നടപടികളുമായി മുന്നോട്ടു പോകുമെന്നും ഇതിന്റെ ഭാഗമായി അടുത്ത ചൊവ്വാഴ്ച പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ മാർച്ച് സംഘടിപ്പിക്കുമെന്നും UDF ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി മാർച്ച് ഉദ്ഘാടനം ചെയ്യുമെന്നും നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
തട്ടിപ്പെന്ന് പറഞ്ഞാൽ ഇവരെ പ്രസിഡന്റും ഭരണസമിതി അംഗങ്ങളും ഇതിനകത്ത് ന്യായമായി തട്ടിപ്പ് നടത്തിയിട്ടുണ്ടെന്നുള്ളതാണ് UDF ആരോപിക്കുന്നത്. ഇതിനെതിരെ ശക്തമായ തന്നെ ഒരു നടപടികളുമായിട്ട് മുന്നോട്ട് പോകാനായിട്ടാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഇവിടെ പറഞ്ഞതുപോലെ അടുത്ത ചൊവ്വാഴ്ച പഞ്ചായത്തിൻ്റെ മുമ്പിലേക്ക് മാർച്ചും ധർണയും നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ആ മാർച്ച് ബഹുമാനപ്പെട്ട UDFന്റെ ജില്ലാ ചെയർമാൻ ശ്രീ ജോയ് വെട്ടിക്കുഴി ഉദ്ഘാടനം ചെയ്യും. അതുപോലെ മുൻ ജില്ലാ പഞ്ചായത്ത് അംഗവും കേരള കോൺഗ്രസ് പാർട്ടിയുടെ സംസ്ഥാന കൗൺസിൽ അംഗമായ ശ്രീ നോബിൾ ചേട്ടൻ മുഖ്യപ്രഭാഷണവും നടത്തും.
UDF മണ്ഡലം ചെയർമാൻ ലിനീഷ് അഗസ്റ്റിൻ, UDF മണ്ഡലം കൺവീനർ ജോബി പേടിക്കാട്ടുകുന്നേൽ, DCC മെമ്പർമാരായ CK Prasad Jose, DCC secretary Biju Vallapurayidam, panchayat അംഗങ്ങളായ റെജി ഇടിയാംകുന്നേൽ, മേഴ്സി ജോസ്, വിക്ടോറിയ വിൽസൺ, അമ്പിളി സലീലൻ, ജസി സിബി, യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി മഹേഷ് മോഹൻ തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Adimaly.